എന്താണ് എന്നൊക്കെയായി, ഏയ് എന്നൊക്കെയായി. ഞാൻ അടുത്ത എടാന്ന് വിളിക്കാതിരുന്ന ബാക്കിയുള്ള ദിവസം ഞാൻ അയാളോട് തന്നെ പറഞ്ഞു. ആ ആളിനെ കുറിച്ച് അൻവറിന്റെ പ്രസംഗത്തിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ആളാരാ ഞാൻ പറയുന്നത്. പക്ഷെ അൻവർ അങ്ങനെയല്ല. ചേട്ടാന്ന് വിളിച്ചാളെ ചേട്ടാന്ന് വരെ മരണം വരെ വിളിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പലരും പറയാറുണ്ട്, എന്നെ സാറേ എന്നൊക്കെ വിളിക്കും. ഞാൻ പറയും, എന്നെ ചേട്ടാന്ന് വിളിച്ചോ, ഞാനൊരു സാധാരണക്കാരനാണ് എന്ന് ചിന്തിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അൻവറിനോട് എനിക്ക് പ്രത്യേകമായ സ്നേഹമുണ്ട്. അൻവറിനോടല്ല, എല്ലാ ചെറുപ്പക്കാരും, ഒരു ജനപ്രതിനിധി, അത് പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പോലും, പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും എല്ലാവരും ജനങ്ങളുടെ പ്രതിനിധികളാണ്. അവർക്കൊരു ബഹുമാനം നൽകേണ്ടത് തന്നെയാണ്. അവരെ ജനങ്ങൾ തിരഞ്ഞെടുത്തവരാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് എല്ലാ MLA-മാരുടെയും ഇത്തരം പരാതികളെല്ലാം ഞാൻ പരിഹരിച്ച് മുന്നോട്ട് പോകും. ഇപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നെ കണ്ടു. പറവൂര് ഭാഗത്താണ്, ചേലക്കര. ആ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പറും കൂടി എന്നെ കണ്ടിരുന്നു. അവർക്കൊരു 2.5 സെന്റ് സ്ഥലം ഒരു ചേന്നമംഗലത്ത് ഒരു KSRTC സ്ഥലത്ത് പിന്നെ ഒരു വിശ്രമ കേന്ദ്രം ജില്ലാ പഞ്ചായത്ത് നിർമ്മിക്കാൻ വേണ്ടി അനുവാദം വേണമെന്ന് പറഞ്ഞാണ് അവർ വന്നത്. അവർ വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച ആട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. തിങ്കളാഴ്ച തന്നെ ചെന്നിട്ട് അനുവാദം കൊടുത്ത് അവരെ വാടക നിശ്ചയിച്ച് എഗ്രിമെന്റ് വയ്ക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും താമസം പാടില്ല. അവർ 30-ാം തീയതി കഴിയുമ്പോൾ മാർച്ച് 31-ന് ഈ പൈസ ലാപ്സായി പോകും. നമ്മുടെ നാട്ടിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട് കിട്ടേണ്ട ഒരു നല്ല സൗകര്യം ജില്ലാ പഞ്ചായത്ത് കൊടുക്കുമ്പോൾ അതിനിടയിൽ കയറി നിൽക്കാൻ നമുക്ക് യാതൊരു അർഹതയില്ല. ഞാൻ അനുവാദം കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞു. തിങ്കളാഴ്ച അനുവാദം കൊടുത്ത് അവരെ എഗ്രിമെന്റ് വിളിച്ചു വരുത്തി എഗ്രിമെന്റ് ഒപ്പിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇതിലൊന്നും ഒരു താമസം വരാൻ പാടില്ല. ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതുപോലെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബെന്നിച്ചേട്ടനൊക്കെ പ്രസംഗിക്കാനുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി അൻവർ പറഞ്ഞ കാര്യം, പെൻഷൻ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ പെൻഷൻ പറ്റിയവരുടെ പെൻഷൻ ആനുകൂല്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വിധി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ട് ഒരു പ്രയോറിറ്റി ലിസ്റ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ കൊടുത്തിട്ടുണ്ട്. അത് വരുന്നതോടുകൂടി അത് കിട്ടും.
മൈക്കിന്റെ ആരാണുള്ളത്? മൈക്കിന്റെ ആരാണുള്ളത്?